Hi everyone, welcome to K and N Talks. കുട്ടികളുടെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് എളുപ്പത്തിൽ പണം വന്ന് ചേർന്നാൽ ധൂർത്തടിക്കാനുള്ള ഒരു പ്രവണത അവരിലുണ്ടാവും. ഈ കാര്യം പാരൻസും ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് അൺനോട്ടീസ്ഡായി പോയി കഴിഞ്ഞാൽ പണം ധൂർത്തടിക്കുമെന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തെ ഇത് ദോഷമായി ബാധിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ അത് കളിപ്പാട്ടമായാലും വില കൂടിയ വസ്ത്രങ്ങളായാലും മാതാപിതാക്കൾ അവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. പല പേരൻസും കടയിൽ പോകുമ്പോൾ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ വില അന്വേഷിക്കാറ് പോലുമില്ല. പാരൻസിൻ്റെ ഈ മനോഭാവം കുട്ടികളെ പണത്തിൻ്റെ വില മനസ്സിലാക്കുവാൻ സഹായിക്കുന്നില്ല. പണം എന്നാൽ എ ടി എം കൗണ്ടറിൽ നിന്നൊക്കെ കിട്ടുന്ന കുറേ പേപ്പറിൻ്റെ ഒരു വാല്യൂ മാത്രമേ ഇന്നത്തെ കുട്ടികൾക്കുള്ളൂ. പറയുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ മേടിച്ച് കൊടുക്കാതെ വേറൊരു ടെക്നിക്ക് ഫോളോ ചെയ്താലോ? കുട്ടികൾക്ക് ഉടനടി സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതെ കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ഒരു പേഷ്യൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാമല്ലോ നമുക്ക്. അവരോട് നമുക്ക് പണത്തിൻ്റെ വില പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അത് കിട്ടുന്ന വഴികൾ, അത് അതിന് പിന്നിൽ എത്ര ആളുകൾ ബുദ്ധിമുട്ടുണ്ടെന്നും എത്ര സമയം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി ചെലവഴിക്കേണ്ടെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. എന്നിട്ട് കുറച്ച് നാൾ അതിന് വേണ്ടി അവരാഗ്രഹിച്ച സാധനങ്ങൾ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് പരിശീലിപ്പിക്കാമല്ലോ. വീട്ടിൽ ദൈനംദിന ചെലവുകൾ എങ്ങനെയാണ് നടക്കുന്നതെന്നും ഒക്കെ ഒരു രൂപരേഖ അവർക്ക് മുന്നിൽ വരച്ചു കാട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ പണത്തിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രദ്ധയോടെ പണം ചെലവാക്കാനുള്ള പരിശീലനം വളരെ നേരത്തെ തന്നെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ കൂടെ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യാം. പണമല്ല മുഖ്യം എന്നുള്ളതും സ്വഭാവമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതും അവരോട് പറയേണ്ടതാണ്. ശീലം നന്നായാൽ പണത്തിൻ്റെ മൂല്യം അവർ ശരിയായ രീതിയിൽ തന്നെ ഗ്രഹിച്ചോളും. If you like this video, follow my channel. See you next time. Bye.